Welcome back to another video, my YouTube channel. Weekend ആയിട്ടൊരു ട്രിപ്പ് പ്ലാൻ ചെയ്ത് അപ്പോൾ നോക്കുമ്പോൾ ഇങ്ങനെ ഒരു മഴയും. എന്താ ചെയ്യല്ലേ, ഒരു പ്ലാൻ എന്തൊക്കെ പ്ലാൻ ചെയ്യാൻ ശ്രമിച്ച് ഇങ്ങനെ ഒരു ക്ലൈമറ്റാണ് ഇപ്പോൾ ഇംഗ്ലണ്ടിലൊക്കെ നടക്കുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ ഇതാണ് നമ്മളുടെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത്. ഇതെന്ന് പറയുന്നത് ഡെഡിൽ ഡോർ എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ ഡോർസെറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമാണ്. നിങ്ങൾ നോർമലി ഞാൻ പറഞ്ഞ ബോളിവുഡ് മൂവീസിലൊക്കെ കുറേ സോങ്സ്, ഞാൻ ഹൗസ്ഫുൾ എന്ന് പറഞ്ഞൊരു മൂവി ഉണ്ടായിരുന്നു, അതിലൊക്കെ നിങ്ങൾ ആ സോങ്സിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഈ ഒരു പ്ലേസ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നോർമലി ഈ പറയുന്ന മൂവീസിലൊക്കെയാണ് ഈ ഈ ഒരു സ്ഥലങ്ങൾ കണ്ടിട്ടുണ്ടാവുക. ഈ കാണുന്ന കാർ കാറൊക്കെ പാർക്ക് ചെയ്ത് നിൽക്കുന്ന പെയ്ഡാണ്. ഇത് ഈ ക്യൂ എന്ന് വെച്ചാൽ ആൾക്കാർ പേ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ക്യൂ ആണ് കാർ പാർക്കിങ്ങിന് വേണ്ടിയിട്ട്. പിന്നെ എന്താ പറയുക, ക്ലൈമറ്റ് നമ്മൾ ചതിച്ചാലും നമുക്ക് ട്രിപ്പ് എൻജോയ് ചെയ്തിരിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ മഴയൊക്കെ പോയിരുന്നു കേട്ടോ. പക്ഷെ എന്നാലും ഇപ്പോഴത്തെ ക്ലൈമറ്റ്, യു കെയിലൊക്കെയുള്ള ക്ലൈമറ്റ് എന്താ പറയുക, പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും. പിന്നെ എന്താ ഇതിൽ പറയുന്നത് വെച്ചാൽ ഇവിടെ ചെറിയ ഫുഡും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുമെന്ന് വെച്ചാൽ കുറച്ച് ചെറിയ ചെറിയ സ്റ്റാളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും അത്രക്കാരുണ്ടോയെന്ന് വെച്ചാൽ ഇല്ല. സോ നമുക്ക് എന്തെങ്കിലും പാക്ക് ചെയ്തിട്ടൊക്കെ വരാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലത്. എന്തെങ്കിലും വാങ്ങിയിട്ടോ അല്ലെ പാക്ക് ചെയ്തിട്ടോ വീട്ടിൽ നിന്നൊക്കെ പാക്ക് ചെയ്തിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചും കൂടി നന്നായിരിക്കും. പിന്നെ എന്തുകൊണ്ട് ഞാനിത് മെയിനായിട്ട് പറയുന്നത് വെച്ചാൽ ഇത് ഈ പറയുന്ന ഫുഡും കാര്യങ്ങളൊക്കെ മേലെയാണുള്ളത്, ടോപ്പിലാണുള്ളത്. നമുക്ക് താഴോട്ടേക്കാണ് ഈ ഒരു സ്ഥലത്തേക്ക് പോകേണ്ടത്. അതും വലിയൊരു സ്ലോപ്പാണ് നമ്മൾ ഇറങ്ങേണ്ടത്. കാണുന്നുണ്ട്. ഇത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ അത്ര ഈസി അല്ല. നമുക്ക് നടന്ന് ഇതിൻ്റെ ഈ ഒരു താഴെ ഇറങ്ങുകയെന്ന് വെച്ചാൽ അതും വെരി സ്ലോപ്പ് എന്ന് വെച്ചാൽ അത്രയും നമുക്ക് ഡിഫിക്കൽട്ടാണ് നടക്കാൻ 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 പിന്നെ കയറാൻ ഏറ്റവും വലിയ ടാസ്ക് ആയിരിക്കും. അപ്പം നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ പാക്ക് ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി താഴെ ഇരുന്ന് മേലെ വന്ന് താഴെ വന്ന് മേലെ വന്ന് പോകേണ്ട ആവശ്യമില്ല. അതാണ് ഞാൻ മെയിൻ പറയാനുള്ള കാരണം. പിന്നെ ഡെഡിൽ ഡോറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊന്ന് വേൾഡ് ഹെറിറ്റേജ് സൈറ്റാണ് കേട്ടോ. പിന്നെ ഇത് നിങ്ങൾ കാണുന്നുണ്ടോന്ന് അറിയില്ലേ, നമ്മൾ ഈ നടക്കുന്ന വഴിക്കൊക്കെ ചെറിയ കുറേ സ്നെയിൽസും കാര്യമുണ്ട്. അത് മഴ പെയ്തത് കൊണ്ടാണെന്നാണ് പറയുന്നത്. പിന്നെ കുറേ അധികം ഉണ്ട്. നമ്മൾ അവിടെ ഇവിടെ നിങ്ങൾ കാണുന്ന പോലെ എല്ലായിടത്തും കുറേ സ്നെയിൽസ് ഉണ്ട്. നിങ്ങൾ അവിടെ ഇവിടെയൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ ഈ പറയുന്ന പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു ജുറാസിക് എറയിലുണ്ടായിരുന്ന ലൈം സ്റ്റോണും കാര്യങ്ങളൊക്കെ നമുക്ക് നടന്ന് നമ്മളെ നടന്ന വഴികളിലൊക്കെ കാണാൻ പറ്റുന്നുണ്ടാവും. പിന്നെ ഇതിൻ്റെ മെയിനായിട്ട് ഈ ഒരു സ്ഥലം, ഞാൻ അതിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് ഞാൻ എൻ്റെ അടുത്ത് വീഡിയോയിൽ മുന്നോട്ട് പോകുമ്പോൾ കാണാൻ പറ്റും എന്താണ് ഡെഡിൽ ഡോറും കാര്യങ്ങളും എന്നൊക്കെ. ഇതിന് തൊട്ടായിട്ട് വേറൊരു പ്ലേസ് ഉണ്ട്, മാൻ ഓഫ് വാർ എന്ന് പറഞ്ഞിട്ട്. അവിടെ ഇതേ സം കാര്യങ്ങളും വ്യൂവും കാര്യങ്ങളൊക്കെയാണ്. എന്താ പ്രത്യേകത അതിൽ നിന്ന് വേറെ ആയിട്ടെന്ന് വെച്ചാൽ ഈ നമുക്ക് ഈ ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതിൽ കയറും വേണ്ടിയിട്ടൊക്കെ ആ ഒരു സൈഡിലേക്ക് പോകുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. ആ പറയുന്ന എന്താ പറയുക വ്യൂവും കാര്യങ്ങളൊക്കെ നമ്മൾ മറ്റുള്ള മൂവികളിലൊക്കെ കണ്ടിട്ടുണ്ടാവും. കുറേ നടക്കാനുണ്ട്. ഈ പറയുന്ന ലൈം സ്റ്റോണും കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു വന്നത്. ആൾക്കാരൊക്കെ നടന്നിട്ട് വരും. നല്ല കാറ്റുണ്ട് കേട്ടോ. ക്ലൈമറ്റ് എന്ന് വെച്ചാൽ മഴയും കഴിഞ്ഞ് ഇപ്പം മഴ കുറഞ്ഞു, അതുകൊണ്ട് നല്ല തണുപ്പാണ്, കാറ്റും ഉണ്ട്.
പിന്നെ ഇതാണ് നമ്മുടെ കുറച്ചും കൂടി അടുത്തോണ്ടിരിക്കുകയാണ് നമ്മൾ ആ ഒരു സ്ഥലത്തേക്ക്. ഒരു വ്യൂ ആണ് കേട്ടോ ഇത്. എല്ലാവരും ഫോട്ടോ എടുക്കുന്നു കാര്യങ്ങൾ. ഈ എനിക്ക് ഏറ്റവും കൂടുതൽ ഇത് ഇഷ്ടമെന്ന് വെച്ചാൽ ഈ കടലിൻ്റെ ഈ കള വെള്ള വെള്ളത്തിൻ്റെ കളറാണ്. ഒരു അക്വാ ബ്ലൂ അല്ലെങ്കിൽ ഗ്രീൻ കളറാണ്. ഇത് കണ്ടോ, ആകാശമൊക്കെ കണ്ടോ നിങ്ങൾ? മൂടി കുറച്ച് മൂടിക്കെട്ടിട്ടുണ്ട്. ഇത് ഇതാണ് നമ്മളുടെ ഡെഡിൽ ഡോർ അല്ലെ ഡോർസെറ്റ് എന്ന് പറയുന്ന ഒരു സ്ഥലം. ആ ഒരു സ്ഥലത്തേക്കാണ് നമുക്ക് പോകേണ്ടത്. അതിന് ആൾക്കാർ കണ്ടോ നടന്ന് പോകുന്ന ഒരു സ്റ്റെപ്പ് ഉണ്ട്, അത് ഇറങ്ങി പോകണം. ഈ സ്റ്റെപ്പ് എന്ന് വെച്ചാൽ ഉള്ളതുകൊണ്ട് വിചാരിക്കും ഓ സുഖമില്ലേ, പക്ഷേ അല്ല, ഇറക്കം എന്ന് വെച്ചാൽ ഭയങ്കര ഡിഫിക്കൽട്ട്. അതിന് അതിനേക്കാളും ഡിഫിക്കൽട്ടാണ് നമുക്ക് ഇതിലേക്ക് കയറുന്നതെന്ന് പറയുന്നത്. പിന്നെ മഴ പെയ്തതുകൊണ്ട് എല്ലാ സ്റ്റെപ്പിലും എല്ലായിടത്തും എന്ന് വെച്ചാൽ ചളിയുണ്ട്, നല്ല ചളിയാണ്. അപ്പം നമുക്ക് ഭയങ്കര റിസ്ക്കാണ് നടക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ. നമ്മൾ പക്ഷെ അതെല്ലാം തരണം ചെയ്തിട്ട് നമ്മൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്ന് വെച്ചാൽ ഈ ഒരു സ്ഥലം എന്ന് വെച്ചാൽ വേർത്താണ് കേട്ടോ. നമ്മൾ എത്ര എന്താ പറയുക കഷ്ടപ്പെട്ടായാലും ഇവിടെ എത്തി എത്തിയിട്ടുണ്ടെങ്കിൽ അത് വേർത്തായിരുന്നു ഈ ഒരു സ്ഥലം കാണാൻ വേണ്ടിയിട്ടും എല്ലാം കൂടെ അത്രയും വണ്ടർ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. സോ നിങ്ങൾ എന്തായാലും എന്താ പറയുക ഇമേജ്ഡ് ആയിട്ടുള്ളൊരു സ്ഥലം തന്നെ പറയാം. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇവിടെ വന്നിരിക്കണം, മസ്റ്റ് കം എന്ന് ഞാൻ പറയുള്ളൂ. ഈ ഒരു വ്യൂ നമുക്ക് എന്താണെന്നറിയില്ല, വേറെ തന്നെ ഒരു ഒരു ചിൽഡ് അല്ലെങ്കിൽ എന്തൊരു വൈബ് നമുക്ക് തരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വരാം. പിന്നെ ഇവിടുത്തെ എന്ന് വെച്ചാൽ സാൻഡ് ബീച്ചല്ല, മൊത്തം ലൈം സ്റ്റോൺസും കാര്യങ്ങളാണ്. അതുകൊണ്ട് കുറച്ച് നിങ്ങൾക്ക് നടക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. എന്നാലും നമ്മൾ ഇതൊക്കെ നമ്മൾ ഉണ്ടല്ലേ, ഇങ്ങനത്തെ ഒരു സ്ഥലം കാണാൻ വേണ്ടി നമ്മൾ എന്തും സഹിക്കും അല്ലേ. എപ്പോഴും എന്ന് വെച്ചാൽ നിങ്ങൾ ഇങ്ങനത്തെ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുമ്പോൾ എൻ്റെ ഇതിൽ ക്ലൈമറ്റ് വെതർ നമ്മളെപ്പോഴും ചെക്ക് ചെയ്യാന്നായിരിക്കും ഏറ്റവും നല്ലത്. ഇപ്പം നമ്മൾ പോയ സമയത്ത് രാവിലെയൊക്കെ മഴയുള്ളത് കൊണ്ടാണ് ഈ ചളിയും കാര്യങ്ങളും, എന്നാലും നമ്മൾക്ക് കുഴപ്പമില്ലായിരുന്നു. നമുക്ക് പിന്നെ വേറെ ടൈമില്ലായിരുന്നു ഇങ്ങനത്തെ ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് നമ്മൾ മാക്സിമം നിങ്ങൾ ക്ലൈമറ്റിലൊന്ന് ചെക്ക് ചെയ്തിട്ട് വരികയാണെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിരിക്കും. ഈ പറഞ്ഞ സ്ഥലങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് ചെളിയും കാര്യങ്ങളും നമുക്ക് കുറച്ചുകൂടി റിസ്ക് റിസ്ക് ആണ്, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. അപ്പോൾ അതൊന്ന് എന്താ പറയുക ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. അങ്ങ് ദൂരെ നിങ്ങൾ കാണുന്നുണ്ടോന്ന് അറിയില്ല, അവിടെയൊക്കെ കുറേ ബിൽഡിംഗ് വരുന്നുണ്ട്. അവിടെയൊക്കെ എനിക്ക് തോന്നുന്നു വേറൊരു പ്ലേസ് ആയിരിക്കും. പിന്നെന്താ പറയുക, എനിക്ക് ഈ കടൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ വളരെ ഇഷ്ടമായി കേട്ടോ. ആൾക്കാരൊക്കെ അതായത് ഇതൊക്കെ ചെറിയൊരു കയാക്കും കാര്യങ്ങളൊക്കെയാണ്. അവരിത് ഇതുണ്ടല്ലോ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ മാൻ ഓഫ് വാർ, അവിടുന്ന് തൊട്ട് ഇങ്ങോട്ടേക്ക് വരുന്നതാണ്. ഡഡിൽ ഡോർന്ന് ആ ഒരു സ്ഥലത്തേക്ക് കുറച്ച് നടക്കാനുണ്ട്. ഒരു മുപ്പത് മിനിറ്റൊക്കെ വാക്കുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ നമുക്ക് പോകാൻ പറ്റില്ല, മൊത്തം ആ വഴി മൊത്തം ചളിയും കാര്യങ്ങളാണ്. ഇതേപോലത്തെ വ്യൂ ആയതുകൊണ്ട് പിന്നെ നമ്മൾ വിചാരിച്ചു ഇത് ഓക്കെ ഇത് കണ്ടല്ലോ, അതുകൊണ്ട് നമ്മളത് സ്കിപ്പ് ചെയ്തു.
നമ്മളിപ്പോൾ വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ Athelhampton എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ഇവിടെ എന്ന് വെച്ചാൽ ഇവിടുത്തെ ഹൗസും പിന്നെ ഗാർഡനും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ എന്താ പറയുക, അഡൾട്ടിന് ആ രണ്ടും കൂടിയിട്ട് എറൗണ്ട് നയൻറ്റീൻ പൗണ്ടൊക്കെ വരും പെർ അഡൾട്ടിനൊക്കെ. ഇതൊക്കെയാണ് ആ ഒരു ഇതിൻ്റെ ഭാഗമാണ് കേട്ടോ അതൊക്കെ. ഇവിടെ മൊത്തം ഒരു നമുക്ക് എന്താ പറയുക, ഫുൾ ഫോറസ്റ്റ് ഏരിയ. പിന്നെ കുറച്ച് ഈ ബിൽഡിംഗ് ഒക്കെ കാണുമ്പോൾ ഒരു ഹോണ്ടഡ് ഫീലാണ് എനിക്ക് വരുന്നത്.
നല്ല മഴയുണ്ട്. ഒരു എന്താ പറയുക, നമ്മൾ വീക്കെൻഡായിട്ട് ട്രിപ്പ് വന്നിട്ട് നോക്കുമ്പോൾ മഴ ചതിച്ചു. പക്ഷെ എന്നാലും നമ്മൾ നമ്മളിത് കൈവിട്ടില്ല. ടെഡിൽ ടോൾ നല്ല എന്താ പറയുക സ്ലിപ്പറി നിങ്ങൾ കണ്ടായിരുന്നു, സ്ലിപ്പറി ആയിരുന്നു, എല്ലാം കൊണ്ട് നമുക്ക് പ്രോബ്ലം ആയിരുന്നു. എന്നിട്ട് നമ്മൾ നടന്ന് താഴെ ഇറങ്ങി. അപ്പോൾ മഴയെല്ലാം ഒന്ന് അടങ്ങി ഉണ്ടായി. ഞാൻ നിങ്ങൾക്ക് ഈ ഒരു ഹൗസും കാര്യങ്ങളും കാണിച്ചു തരാം. ജസ്റ്റ് ഒരു വ്യൂ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇതാണ് അതിൻ്റെ ഒരു ഏരിയ. ഇതിനുള്ളിലൊക്കെ എൻട്രി ഉണ്ട്.
അടുത്ത് പിന്നെന്ന് വെച്ചാൽ നമുക്ക് വൈകുന്നേരം ആയാലും കോഫി കുടിക്കാൻ തോന്നി. അപ്പം നമ്മൾ ഡോർജസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത്, ഇതിൻ്റെ ഈ ഡെൽഡോറിൻ്റെ ഇതിൻ്റെ ഒക്കെ അടുത്തുള്ള ഒരു സ്ഥലമാണ്, ഒരു സിറ്റിയാണ് ഈ പറയുന്നത്. അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു വ്യൂ ആണ് കേട്ടോ. ആ ഒരു സ്ഥലം നല്ല ചെറിയ എന്താ പറയുക ഒരു ചെറിയ സിറ്റിയാണ്, പക്ഷേങ്കിൽ അവിടുത്തെ എന്താ പറയുക വ്യൂവും കാര്യങ്ങളും വളരെ മനോഹരമായിരുന്നു. എന്താണെന്നറിയില്ല, കാണാൻ നല്ലൊരു ഭംഗിയുള്ളൊരു സിറ്റി. അപ്പം അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. പിന്നെ എന്താ പറയുക, ഇവിടെ ചെറിയൊരു കോഫി കുടിക്കാനുള്ള പരിപാടിയാണ്, വേറെ ഒന്നുമല്ല. അപ്പം നമ്മളങ്ങോട്ട് പോവാണ്.
നമ്മുടെ ഡോർചെസ്റ്റർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ കോസ്റ്റ് ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് കോഫി കുടിക്കാന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. നമുക്ക് നോക്കാം. ഇത്ര സമയം നല്ല മഴയത്ത് നനഞ്ഞ് കുളിച്ച് ഫുള്ളായൊരു കാലാവസ്ഥ. ഇപ്പം നോക്കുമ്പോൾ നല്ല വെയിൽ. ഇവിടെ ഒന്നിക്കലും നല്ല വെയിലും അല്ലെങ്കിൽ നല്ല മഴയായിരിക്കും. അല്ലാണ്ട് ഇവിടെ ഒരു നോർമൽ കാലാവസ്ഥ ഒരിക്കലും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടുത്തെ സെന്റ് പീറ്റർ ചേർച്ചാണ്. ഇതൊക്കെ കണ്ടോ നിങ്ങൾ? കൽ ഇതിൻ്റെ എല്ലാമൊരു സ്ട്രക്ചറൊക്കെ കണ്ടോ? ഒരു
കോസ്റ്റയിൽ വന്നു നമ്മൾ. ഇതാ രണ്ട് മൂന്ന് ലൈം കേക്ക് അല്ലെങ്കിൽ Ginger cake എന്നിട്ട് രണ്ട് സംഭവം കണ്ടത് ഞാനൊന്ന് വീഡിയോ ആഡ് ചെയ്തതാണ്.
thank you.
പിന്നെ ഒരു ബബിൾ ടീ വാങ്ങി, എനിക്കതാണ് സ്പെഷ്യൽ. അപ്പോൾ ഇന്നത്തെ ട്രിപ്പ് കഴിഞ്ഞു. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.